ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് P S C പരീക്ഷകളിൽ ഉണ്ടാകുന്ന ചില വ്യത്യസ്തമായ ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിവരങ്ങളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്ന്, മഹാനായ ജർമ്മൻ എഴുത്തുകാരൻ ഡബ്ല്യു ജി സെബാൾഡിൻ്റെ സ്മരണയ്ക്കായി എഴുത്തുകാരി അരുന്ധതി റോയി നടത്തിയ പ്രഭാഷണത്തിൻ്റെ തലക്കെട്ടായിരുന്നു In what language does the rain fall over tormented cities. ഈ പ്രഭാഷണത്തിൻ്റെ വാചകം ഉൾപ്പെടുത്തിയ അരുന്ധതി റോയിയുടെ കൃതിയുടെ പേര് Azadi freedom fascism fiction. Arundhati റോയിയുടെ ഉപന്യാസങ്ങളുടെ സമാഹാരമാണ് ഈ പുസ്തകം. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ രചിക്കപ്പെട്ട ലേഖനങ്ങളാണ് ഇതിലുള്ളത്. ഇന്ത്യയിലെ ആനുകാലിക രാഷ്ട്രീയ സാഹചര്യത്തെ വിമർശിക്കുന്നവയാണ് ലേഖനങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് നവംബർ ഇരുപത്തിനാലിന് മേഘാലയയിലെ ഷില്ലോങ്ങിലാണ് മലയാളിയായ അരുന്ധതി റോയ് ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ The God of Small Things എന്ന ആദ്യ നോവലിന് ബുക്കർ പുരസ്കാരം ലഭിച്ചു. അപ്പം എന്നാണ് അരുന്ധതി റോയിയുടെ നോവലിന് ബുക്കർ പുരസ്കാരം ലഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ. നോവലിൻ്റെ പേര് The God of Small Things. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ കേരളത്തിൽ നടക്കുന്ന കഥയാണ് നോവലിൻ്റെ ഇതിവൃത്തം. അമ്മു, എസ്ത, റാഹേൽ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങൾ. ആരാണ്? അമ്മു, എസ്ത, റാഹേൽ. പരിസ്ഥിതിക്ക് വേണ്ടിയും രാഷ്ട്രീയത്തിലെ പൊരുത്തക്കേടുകൾക്കെതിരെയും എടുത്ത നിലപാടുകളിലൂടെ അരുന്ധതി ശ്രദ്ധിക്കപ്പെട്ടു. രണ്ടായിരത്തി രണ്ടിൽ ലാനൻ കൾച്ചറൽ ഫ്രീഡം പ്രൈസും രണ്ടായിരത്തി നാലിൽ സിഡ്നി പീസ് പ്രൈസും ലഭിച്ചു. ഇരുപത് വർഷത്തിനു ശേഷം രണ്ടായിരത്തി പതിനേഴിൽ രണ്ടാമത്തെ നോവലായ The Ministry of Utmost Happiness പുറത്തിറങ്ങി. ഏതാണ് നോവലിൻ്റെ പേര്? The Ministry of Utmost Happiness. പുറത്തിറങ്ങിയ വർഷം രണ്ടായിരത്തി പതിനേഴ്. രണ്ടായിരത്തി പത്തിൽ കാശ്മീരുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശത്തിന്റെ പേരിൽ അരുന്ധതി റോയിക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പെൻ പിന്റർ പുരസ്കാരം ലഭിച്ചു. അപ്പം എന്നാണ് പെൻ പിന്റർ പുരസ്കാരം ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് അരുന്ധതി റോയ്ക്ക് പെൻ പിന്റർ പുരസ്കാരം ലഭിച്ചത്. God of Small Things, The End of Imagination, The Algebra of Infinite Justice, An Ordinary Person's Guide to Empire, the shape of the Shape of the Beast, Listening to Grasshoppers, Broken Republic എന്നിവയാണ് മറ്റ് പ്രധാന കൃതികൾ. അപ്പം അരുന്ധതി റോയിയുടെ കൃതികൾ ഏതൊക്കെയാണ്? God of Small Things, The End of Imagination, The Algebra of Infinite Justice, An Ordinary Person's Guide to Empire, The Shape of the Beast, Listening to Grasshoppers, Broken Republic തുടങ്ങിയവയാണ് അരുന്ധതി റോയിയുടെ പ്രധാനപ്പെട്ട കൃതികൾ.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഭരണഘടനയിലെ ഏത് വ്യവസ്ഥയാണ് ആനന്ദത്തിന്റെ സിദ്ധാന്തത്തെ പ്രതിഫലിക്കുന്നു പ്രതിഫലിപ്പിക്കുന്നത്? ആർട്ടിക്കിൾ മുന്നൂറ്റി പത്ത്. ഇംഗ്ലണ്ടിലാണ് ആനന്ദത്തിന്റെ സിദ്ധാന്തത്തിന്റെ ഡോക്ട്രിൻ ഓഫ് പ്ലഷർ അതിൻ്റെ ഉത്ഭവം. ഒരു സിവിൽ സർവന്റിന്റെ സേവനം നിർത്തലാക്കാനുള്ള അവകാശം കിരീടത്തിനാണെന്നാണ് സിദ്ധാന്തം പറയുന്നത്. അതായത് കിരീടധാരിയുടെ ഇഷ്ടാനുസരണമായിരിക്കും സെർവന്റിന്റെ സേവനകാലം. ഇതിനെ അടിസ്ഥാനമാക്കിയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി പത്ത് എഴുതപ്പെട്ടിരിക്കുന്നത്. അപ്പം എന്താണ് ആനന്ദിന്റെ സിദ്ധാന്തം എന്ന് പറയുന്നത്? ഒരു സിവിൽ സർവന്റിന്റെ സേവനം നിർത്തലാക്കാനുള്ള അവകാശം എന്തിനാണ്? കിരീടത്തിനാണ് എന്നാണ് ഈ ആനന്ദിന്റെ സിദ്ധാന്തം പറയുന്നത്. ഈ വകുപ്പ് ഇന്ത്യൻ ഭരണഘടനയുടെ പതിനാലാം ഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആർട്ടിക്കിൾ മുന്നൂറ്റി പത്ത് ഏത് ഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടനയുടെ പതിനാലാം ഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സിവിൽ സർവീസുകാരും പ്രതിരോധ സേനാംഗങ്ങളും രാഷ്ട്രപതിയുടെയോ ഗവർണറുടെയോ ഇഷ്ടാനുസരണം പദവികൾ വഹിക്കുന്നതിനെയാണ് ഈ വകുപ്പ് വിശദീകരിക്കുന്നത്. എന്നാൽ ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനൊന്ന് പ്രകാരം ഈ അധികാരങ്ങൾ നിയന്ത്രണ വിധേയവുമാണ്. ഡോക്ട്രിൻ ഓഫ് പ്ലഷറുമായി ബന്ധപ്പെട്ട സുപ്രധാന കേസുകളാണ് ബീഹാർ സ്റ്റേറ്റ് വേഴ്സസ് അബ്ദുൾ മജീദ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല്, Union of India versus Tulsiram Patel ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് എന്നിവ. അപ്പോൾ ഈ ആനന്ദിൻ്റെ സിദ്ധാന്തത്തിൽ പിന്നെ അതിൻ്റെ ബന്ധപ്പെട്ട കേസുകൾ ഏതൊക്കെയാണ്? ബീഹാർ സ്റ്റേറ്റ് വേഴ്സസ് അബ്ദുൾ മജീദ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല്, Union of India versus Tulsiram Patel ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. ഇനിയുടെ മാൻ ബുക്കർ പ്രൈസും അന്താരാഷ്ട്ര ബുക്കർ പ്രൈസും എന്താണെന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇംഗ്ലീഷിൽ എഴുതുന്ന നോവലുകൾക്ക് നൽകുന്ന പുരസ്കാരമാണ് ബുക്കർ പ്രൈസ്. ബുക്കർ ബുക്കർ മക്കോണൽ എന്ന കമ്പനി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് പുരസ്കാരം തുടങ്ങുന്നത്. അപ്പോൾ ബുക്കർ പുരസ്കാരം തുടങ്ങുന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടില്. രണ്ടായിരത്തി പതിനാല് വരെ U K, Republic of Ireland, Commonwealth രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള കൃതികൾക്കായിരുന്നു കൃതികളായിരുന്നു പരിഗണിച്ചിരുന്നത്. പിന്നീട് ഇംഗ്ലീഷിൽ എഴുതുന്ന മുഴുവൻ കൃതികളെയും ഉൾപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാമന്ത ഹാർവിയുടെ ഓർബിറ്റലിനാണ് ബുക്കർ പുരസ്കാരം. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബുക്കർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സാമന്ത ഹാർവിയുടെ ഓർബിറ്റൽ. ആരാണ്? സാമന്ത ഹാർവി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബുക്കർ പ്രൈസ് കിട്ടിയത് ഏത് കൃതിക്കാണ്? ഓർബിറ്റൽ.
അരുന്ധതി റോയിക്കും സൽമാൻ റുഷ്ദിക്കും കിരൺ ദേശായിയുമാണ് ഈ പുരസ്കാരം നേടിയ ഇന്ത്യക്കാർ. അപ്പം ആരൊക്കെയാണ്? അരുന്ധതി റോയി, സൽമാൻ റുഷ്ദി, കിരൺ ദേശായി. ബുക്കർ പ്രൈസ് നേടിയ ഇന്ത്യക്കാർ അരുന്ധതി റോയി, സൽമാൻ റുഷ്ദി, കിരൺ ദേശായി. രണ്ടായിരത്തി ഒന്ന് വരെ ബുക്കർ പ്രൈസ് എന്നറിയപ്പെട്ട പുരസ്കാരം പിന്നീട് മാൻ ബുക്കർ പ്രൈസ് എന്ന് അറിയപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും പഴയ പേര് സ്വീകരിച്ചു. മറ്റു ഭാഷകളിൽ എഴുതപ്പെട്ട് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത കൃതികൾക്കാണ് അന്താരാഷ്ട്ര ബുക്കർ പ്രൈസ് നൽകുന്നത്. അപ്പം അന്താരാഷ്ട്ര ബുക്കർ പ്രൈസ് നൽകുന്നത് എന്തിനാണ്? മറ്റു ഭാഷകളിൽ എഴുതപ്പെട്ട് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത കൃതികളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജർമ്മൻകാരനായ ജെന്നി എർപ്പൻബെക്ക് രചിച്ച കെയ്റോസിനായിരുന്നു പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്താരാഷ്ട്ര ബുക്കർ പ്രൈസ് നേടിയത് ഏത് കൃതിക്കാണ്? കെയ്റോസ്. കെയ്റോസ് ആരാണ് രചിച്ചത്? ജർമ്മൻകാരനായ ജെന്നി എർപ്പൻബെക്ക്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യക്കാരിയായ ഗീതാഞ്ജലി ശ്രീക്ക് പുരസ്കാരം ലഭിച്ചിരുന്നു. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? ഇന്ത്യക്കാരിയായ ഗീതാഞ്ജലി ശ്രീ. മാൻ ബുക്കർ അന്താരാഷ്ട്ര ബുക്കർ പ്രൈസ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇരു ഇരുപത്തിയേഴ് വയസ്സുള്ള എൻഗവായ് ഹോണോ ഇപ്പറ്റോയെ തദ്ദേശീയ സമൂഹമായ മാവോറികൾ തങ്ങളുടെ പുതിയ രാജാവായി അഭിഷേകം ചെയ്ത രാജ്യം ഏത്? ന്യൂസിലൻഡ്. ന്യൂസിലൻഡിലെ ആദിമ ന്യൂനപക്ഷ വിഭാഗമാണ് മാവോറികൾ. മാവോറി കിങ്ങിഡാങ്ക വംശത്തിലെ എട്ടാമത്തെ ഭരണാധികാരിയായാണ് എൻഗവായ് ഹോണോയിപ്പറ്റോ അധികാരത്തിലെത്തിയത്. എൻഗവായുടെ പിതാവ് തുഹ്തിയ രാജാവ് അന്തരിച്ചതിനെ തുടർന്നായിരുന്നു അധികാര കൈമാറ്റം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലാണ് മാവോറി ഗോത്രങ്ങളെ ഒന്നിപ്പിക്കുന്നതിന് കിങ്ങിഡാങ്ക പ്രസ്ഥാനം സ്ഥാപിതമായത്. ബ്രിട്ടീഷ് കോളനിവൽക്കരണ പശ്ചാത്തലത്തിൽ ഗോത്രങ്ങളുടെ ഭൂമി നഷ്ടപ്പെടുന്നത് തടയുക, മാവോറി സംസ്കാരം സംരക്ഷിക്കുക എന്നതായിരുന്നു പ്രധാന ലക്ഷ്യങ്ങൾ. അധികാരമേൽക്കുമ്പോൾ കിരീടമണിയുന്നതിനു പകരം എൻഗവായിയെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് മുതൽ ഉപയോഗിച്ചു വരുന്ന ബൈബിൾ തലയിൽ വെച്ച് ആശീർവദിച്ചു. കിങ്ങിഡാങ്ക മാവോറി വംശത്തിലെ രണ്ടാമത്തെ രാജ്ഞി കൂടിയാണ് എൻഗവായി. മാവോറി വിഭാഗവുമായുള്ള സ്ഥാപക ഉടമ്പടി പുനരാഖ്യാനം ചെയ്യാനുള്ള ബില്ലിനെ ചൊല്ലിയുണ്ടായ രോഷത്തിനിടെ എം പിമാർ ന്യൂസിലൻഡ് പാർലമെന്റിനുള്ളിൽ ഹക്ക എന്ന പരമ്പരാഗത നൃത്തം നടത്തിയത് ഈയിടെ ചർച്ചയായിരുന്നു. ബില്ലിലെ ബില്ലിൽ ആദ്യ വോട്ടെടുപ്പ് നടന്നതിനു പിന്നാലെ ബിൽ കീറിയെറിഞ്ഞ് പ്രതിപക്ഷത്തെ വനിതാ എം പി ഹന റൗഹിദി മൈപ്പി ക്ലാർക്കാണ് നൃത്തത്തിന് തുടക്കമിട്ടത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇറ്റാലിയൻ രാഷ്ട്രീയ നേതാക്കളായ ജോസഫ് മസിനി, ഗ്യൂസപ്പ ഗാരിബാൾഡി എന്നിവരുടെ ജീവചരിത്രം ഉറുദുവിൽ എഴുതിയ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാളി ആര്? ലാലാ ലജ്പത് റായ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് ജനുവരി ഇരുപത്തിയെട്ടിന് പഞ്ചാബിലെ ധുഡികയിൽ ഉറുദു പേർഷ്യൻ ഭാഷാ അധ്യാപകനായ മുൻഷി രാധാകൃഷ്ണന്റെയും ഗുലാബ് ദേവിയുടെയും മകനായാണ് ലാലാ ലജ്പത് റായ് ജനിച്ചത്. ബാല്യത്തിലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ നിയമം പ്രാക്ടീസ് ചെയ്യുന്നതിനായി ഹിസാറിലെത്തി. The tribunal ഉൾപ്പെടെ നിരവധി പത്രങ്ങളിൽ the tribunal ഉൾപ്പെടെ നിരവധി പത്രങ്ങളിൽ ലേഖനങ്ങൾ എഴുതി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ലാഹോറിലെ ദയാനന്ദ ആംഗ്ലോ വേദിക് സ്കൂൾ സ്ഥാപിക്കാൻ മഹാത്മാ ഹൻസ്രാജിനെ സഹായിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ അഭിഭാഷക വൃത്തി ഉപേക്ഷിച്ച് മുഴുവൻ സമയം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് മാറ്റിവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൽക്കട്ട സെക്ഷൻ സമ്മേളനത്തിൽ അധ്യക്ഷനായി. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൽക്കട്ട സെക്ഷൻ സമ്മേളനത്തിൽ അധ്യക്ഷനായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ സർവൻസ് ഓഫ് പീപ്പിൾ സൊസൈറ്റി എന്ന ക്ഷേമ സംഘടന സ്ഥാപിച്ചു. സർവൻസ് ഓഫ് പീപ്പിൾ സൊസൈറ്റി എന്ന ക്ഷേമ സംഘടന സ്ഥാപിച്ചത് ആര്? ലാലാ ലജ്പത് റായിയാണ്. എന്ന്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില്. ജാതി വ്യവസ്ഥ, സ്ത്രീകളോടുള്ള വിവേചനം, തൊട്ടുകൂടായ്മ എന്നിവയ്ക്കെതിരെ ഹിന്ദു സമൂഹം സ്വയം പോരാട്ടം നടത്തണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. ജാതിയോ ലിംഗമോ നോക്കാതെ എല്ലാവരെയും വേദങ്ങൾ പഠിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഒക്ടോബർ മുപ്പതിന് സൈമൺ കമ്മീഷൻ ലാഹോറിലെത്തിയപ്പോൾ ഇതിനെ എതിർത്തുകൊണ്ട് ലാലാ ലജ്പത് റായ് അഹിംസാ മാർച്ച് നടത്തി. പോലീസ് സൂപ്രണ്ട് ജെയിംസ് എ സ്കോട്ടിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധക്കാർക്കിടയിലേക്ക് പോലീസ് നടത്തിയ ലാത്തി ചാർജിനിടെ ലാലാ ലജ്പത് റായിക്ക് ക്രൂരമർദ്ദനമേറ്റു. അന്നേറ്റ പരിക്കുകളിൽ നിന്നും പൂർണ്ണമായും മുക്തനാകാതെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് നവംബർ പതിനേഴിന് അദ്ദേഹം അന്തരിച്ചു. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് നവംബർ പതിനേഴിനാണ് അദ്ദേഹം അന്തരിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, കർണാടകയിലെ ആദിചുഞ്ചനഗിരി പക്ഷി സങ്കേതം ഏത് പക്ഷിയുമായി ബന്ധപ്പെട്ടതാണ്? മയിൽ. അപ്പൊ കർണാടകയിലെ ആദിചുഞ്ചനഗിരി പക്ഷി സങ്കേതം ഏത് പക്ഷിയുമായിട്ടാണ് ബന്ധപ്പെട്ടത്? മയിലുമായിട്ട്. കേരളത്തിലെ പ്രധാന പക്ഷി സങ്കേതങ്ങളാണ് കുമരകം, ചൂളന്നൂർ, തട്ടേക്കാട്, മംഗളവനം, കടലുണ്ടി, മുണ്ടേരിക്കടവ് എന്നിവ. അപ്പൊ കേരളത്തിലെ പ്രധാന പക്ഷി സങ്കേതങ്ങൾ ഏതൊക്കെയാണ്? കുമരകം, ചൂളന്നൂർ, തട്ടേക്കാട്, മംഗളവനം, കടലുണ്ടി, മുണ്ടേർക്കടവ്, മുണ്ടേരിക്കടവ്.
കോട്ടയം ജില്ലയിലെ കുമരകം പക്ഷി സങ്കേതത്തിൽ ഹിമാലയം മുതൽ സൈബീരിയയിൽ നിന്നുവരെയുള്ള പക്ഷികൾ എത്തുന്നുണ്ട്. വേമ്പനാട് കായലും തീരവും ഈ പക്ഷി സങ്കേതത്തിൽ ഉൾപ്പെടുന്നു. മയിലാടുംപാറ എന്ന് പ്രാദേശികമായി അറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് ചൂളന്നൂർ. മയിലാടുംപാറ എന്ന് പ്രാദേശികമായി അറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? ചൂളന്നൂർ പക്ഷി സങ്കേതം. മയിലുകളെയാണ് ഇവിടെ പ്രധാനമായും സംരക്ഷിച്ചു വരുന്നത്. സലീം ഡോക്ടർ സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതമാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയേഴിനാണ് നിലവിൽ വന്നത്. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഈ മയിലാടുംപാറ അതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അപ്പം ഡോക്ടർ സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? തട്ടേക്കാട് പക്ഷി സങ്കേതം. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി ഏഴ്. കൊച്ചി നഗരത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള ദ്വീപിലാണ് മംഗളവനം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. അപ്പം മംഗളവനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കൊച്ചി നഗരത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള ദ്വീപിലാണ്. മംഗളവനം രണ്ടായിരത്തി നാലിൽ നിലവിൽ വന്നു. അപ്പം മംഗളവനം നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി നാലിലാണ് മംഗളവനം നിലവിൽ വന്നത്. കണ്ടൽ വനങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം കൂടിയാണിത്. അപ്പം കേരളത്തിൽ കണ്ടൽ വനങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം ഏതാണ്? മംഗളവനം. നിലവിൽ വന്നത് രണ്ടായിരത്തി നാലിൽ. മലപ്പുറം ജില്ലയിലെ വള്ളിക്കുന്ന് പഞ്ചായത്തിലാണ് കടലുണ്ടി പക്ഷി സങ്കേതം. കടലുണ്ടിപ്പുഴ അറബിക്കടലിൽ ചേരുന്ന ഭാഗത്ത് ചെറു ദ്വീപുകളിലായാണ് ഈ പക്ഷി സങ്കേതം. കണ്ണൂർ ജില്ലയിലെ മുണ്ടേരി ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതമാണ് മുണ്ടേരിക്കടവ് പക്ഷി സങ്കേതം. അപ്പോൾ മുണ്ടേരിക്കടവ് പക്ഷി സങ്കേതം ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ കണ്ണൂർ ജില്ലയിലാണ് മുണ്ടേരിക്കടവ് പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇന്ത്യയിലെ പ്രധാന പക്ഷി സങ്കേതങ്ങളും സംസ്ഥാനങ്ങളും. Kolleru, Manjira, Nelappad, Rolappad, Great Indian Bustard Sanctuary, Sri Sri Lanka Malleswara ഇതൊക്കെ എവിടെയാണുള്ളത്? ആന്ധ്രാപ്രദേശിലാണ്. ഓഖ്ല ഡൽഹിയിലാണ്. സാലിം അലി പക്ഷി സങ്കേതം ഗോവയിൽ. സാലിം അലി പക്ഷി സങ്കേതം Goa. Naliya grassland, Khidajiya Kutch bustard sanctuary, Nal Sarovar Porbandar, Thol എവിടെയാണ്? ഗുജറാത്തിലാണ്. ബിന്ദാവാസ് സുൽത്താൻപൂർ ഹരിയാന. ബന്ദ്ലി കൈസ് പോങ് ഡാം ഹിമാചൽ പ്രദേശിലെ പക്ഷി സങ്കേതമാണ്.
ഉദുവ ഉദുവ പക്ഷി സങ്കേതം എവിടെയാണ്? ജാർഖണ്ഡിലാണ്. കടപ്രഭ ബങ്കാപൂർ മയിൽ സംരക്ഷണ കേന്ദ്രം, ഗുഡവി, കൊക്കരൈ ബെല്ലൂർ, രംഗനത്തിട്ട്, ആദിചഞ്ചുനഗരി എവിടെയാണ്? കർണാടകയിലാണ്. അപ്പോൾ രംഗനത്തിട്ടിൻ്റെ കാര്യം നേരത്തെ ചോദിച്ചിട്ടുള്ളതാണ്. ഘടപ്രഭ ബംഗാപൂർ മയിൽ സംരക്ഷണ കേന്ദ്രം, ഗുഡവി, കൊക്കരൈ ബെല്ലൂർ, രംഗനത്തിട്ട്, ആദിചഞ്ചു നഗരി ഇതെല്ലാം എവിടെയാണ്? കർണാടകയിൽ. ഇനി ഖഡിഗാവ്, കരേര, സൈലാന ഖർമൂർ, സർദാർപൂർ ഖർമൂർ തുടങ്ങിയവ മധ്യപ്രദേശിലാണ്. Mayani Mayani Great Indian Bustard Sanctuary, Jayawati Jawaharlal Nehru bustard സങ്കേതം, കർണാല, നൈഗാവ് മയൂർ, നന്ദൂർ മദ് മദ്മേശ്വർ തുടങ്ങിയവ മഹാരാഷ്ട്രയിലാണ്. ഖൊനേമ ഖൊനോമ പ്രകൃതി സംരക്ഷണവും ട്രാഗോബൻ സാങ്ച്വറിയും നാഗാലാൻഡിലാണ്. നലബന ഒഡീഷ, നലബന ഒഡീഷ. ഹരികെ തടാകം പഞ്ചാബ്, ഹരികെ തടാകം പഞ്ചാബ്. അപ്പോൾ ഒരെണ്ണം വീതമുള്ളതൊക്കെ അങ്ങ് പഠിച്ചു വെച്ചോണം കേട്ടോ. ഹരികെ തടാകം പഞ്ചാബ്. കിയോലോഡിയോ നാഷണൽ പാർക്ക് അല്ലെങ്കിൽ ഭരത്പൂർ പക്ഷി സങ്കേതം. ഇപ്പം നോക്കിയോ, കിയോലോഡിയോ നാഷണൽ പാർക്ക് അഥവാ ഭരത്പൂർ പക്ഷി സങ്കേതം എവിടെയാണ്? രാജസ്ഥാനിലാണ്. ഡെസോർട്ട് നാഷണൽ പാർക്ക് അതും രാജസ്ഥാനിലാണ്. ഈ രാജസ്ഥാനിലുള്ള ഇത് രണ്ടും അങ്ങ് പഠിച്ചു വെച്ചോ. കിയോലോഡിയോ നാഷണൽ പാർക്ക് അഥവാ ഭരത്പൂർ പക്ഷി സങ്കേതം, ഡെസോർട്ട് നാഷണൽ പാർക്ക്, ഇത് രണ്ടെണ്ണം ഉള്ളത് രാജസ്ഥാനിലാണ്. ചിത്രാങ്കുടി, കാഞ്ഞിരംകുളം, കൂന്തൻകുളം, പോയിന്റ് കാലിമർ, തിരു തിരുപ്പുടൈ മരുതൂർ, വേടന്തങ്കൽ, വടുവൂർ, വേട്ടാങ്കുടി, അരിയകുളം ഇതൊക്കെ എവിടെയാണ്? തമിഴ്നാട്. ഈ വേടന്തങ്കൽ ചോദിച്ചിട്ടുള്ളതാണ്. വേടന്തങ്കൽ പക്ഷിസങ്കേതം എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ പക്ഷിസങ്കേതങ്ങൾ ഏതൊക്കെയാണ്? ചിത്രാങ്കുടി, കാഞ്ഞിരംകുളം, കൂന്തൻകുളം, പോയിന്റ് കാലിമർ, തിരുപ്പുടൈ മരുതൂർ, വേടന്തങ്കൽ, വടുവൂർ, വേട്ടാങ്കുടി, അരിയകുളം. പിന്നീട് കിതം കിതം പക്ഷിസങ്കേതം എവിടെയാണ്? സിക്കിമിലാണ്. കിതം പക്ഷിസങ്കേതം സിക്കിം. ഇനി ബഘീറ, നവാബ് ഗഞ്ച്, സൂർ സരോവർ, പട്ന, സമൻ, സമസ്പൂർ, സാൻഡി തുടങ്ങിയവ ഉത്തർപ്രദേശിലാണ്. ആശാൻ ബാരേജ്, ജിൽമിൽ ജീൽ കൺസ് കൺസർവേഷൻ റിസർവ് തുടങ്ങിയവ ഉത്തരാഖണ്ഡിലാണ്. ചിന്താമോണിഗാർ റൈഗഞ്ച് പശ്ചിമ ബംഗാൾ. ചിന്താമോണിഗർ റൈഗഞ്ച് എവിടെയാണ്? പശ്ചിമ ബംഗാളിൽ. അപ്പോൾ ഇതാണ് ഇന്ത്യയിലെ പ്രധാന പക്ഷി സങ്കേതങ്ങളും സംസ്ഥാനങ്ങളുമാണ്. അപ്പോൾ ഇതിൽ പഠിക്കാവുന്നതെല്ലാം പഠിച്ചു വെച്ചേരെ. വലിയ നല്ല കട്ടി ക്വസ്റ്റ്യനൊക്കെയാണ് ചോദിക്കുന്നതെങ്കിൽ ചിലപ്പം ഇതൊക്കെ എടുത്ത് വെച്ച് അങ്ങ് ചോദിച്ചേക്കും.
അടുത്ത ക്വസ്റ്റ്യൻ, വിദ്യാഭ്യാസ രംഗത്ത് ബഹുഭാഷാ തത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പ്ലാറ്റ്ഫോം ഏത്? അനുവാദിനി. നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ സജ്ജമാക്കിയ അനുവാദിനിയിൽ ഏതൊരു ഇന്ത്യൻ ഭാഷയിലേക്ക് മൊഴി മാറ്റാൻ സാധി സഹായിക്കും. ആരോഗ്യ സേതു. കോവിഡ് നയൻറ്റീൻ്റെ പശ്ചാത്തലത്തിൽ പൊതുജനങ്ങൾക്ക് മുൻകരുതലെടുക്കാനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് ആരോഗ്യ സേതു. ആരോഗ്യ സേതു എന്ന് പറയുന്നത് കോവിഡ് നയൻറ്റീൻ്റെ പശ്ചാത്തലത്തിൽ പൊതുജനങ്ങൾക്ക് മുൻകരുതലെടുക്കാനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷൻ. പന്ത്രണ്ട് ഭാഷകളിലാണ് ഭാഷകളാണ് ആപ്പിൽ ലഭ്യമായിരുന്നത്. M Aadhaar. Unique Identification Authority of ഇന്ത്യയാണ് എം ആധാർ പുറത്തിറക്കിയത്. ആധാർ സേവനങ്ങൾ ഇതിലൂടെ ലഭ്യമാകും. ആധാർ വിവരങ്ങൾക്കായി എപ്പോഴും ഫിസിക്കൽ കോപ്പി കൈവശം വെക്കുന്നതിനു പകരം സോഫ്റ്റ് കോപ്പി രൂപത്തിൽ കൊണ്ടുപോകാനും ഇത് സഹായിക്കുന്നു. എം പരിവാഹൻ. ഡ്രൈവിംഗ് ലൈസൻസ്, വാഹന രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, ഇൻഷുറൻസ് സാധുത തുടങ്ങിയ പ്രധാനപ്പെട്ട ഡോക്യുമെന്റുകൾ എളുപ്പത്തിൽ ലഭ്യമാക്കാനും ഉപയോഗിക്കാനും സഹായിക്കുന്നു. ആധികാരിക തെളിവായി കണക്കാക്കുന്ന virtual R C, D L എന്നിവ സൃഷ്ടിക്കാനുള്ള ഫീച്ചറുകളുമുണ്ട്. ഉമാങ് ഇന്ത്യ. ഒന്നിലധികം ഓൺലൈൻ ഓഫ്ലൈൻ ചാനലുകൾ എളുപ്പത്തിൽ ലഭ്യമാക്കുന്ന ഏകീകൃത പ്ലാറ്റ്ഫോം വഴി എല്ലാ സർക്കാർ സേവനങ്ങളും പൗരന്മാർക്ക് ലഭ്യമാകും. ഇനി ഭാഷിണി. വിവിധ ഇന്ത്യൻ ഭാഷകളിലേക്ക് തർജിമ ചെയ്യാൻ സഹായിക്കുന്ന mobile application Bhasha Interface for India എന്നതാണ് ഭാഷിണി. അപ്പം ഭാഷിണി എന്താണ്? Bhasha Interface for India. Bhasha Interface for India. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ വെച്ച് തുടക്കമിട്ടു. ഡിജി ലോക്കർ. ഡിജിറ്റൽ ഇന്ത്യ പ്രോഗ്രാമിന് കീഴിൽ ഇലക്ട്രോണിക്സ് ആൻഡ് I T മന്ത്രാലയമാണ് സംഭരണത്തിന് തുടക്കമിട്ടത്. ഓരോരുത്തർക്കും ഡിജിറ്റൽ ഡോക്യുമെന്റുകൾ ഇതുവഴി സൂക്ഷിക്കാം. ഡിജി ലോക്കറിലെ രേഖകൾ യഥാർത്ഥ ഫിസിക്കൽ ഡോക്യുമെന്റുകൾക്ക് തുല്യമായി കണക്കാക്കുന്നു. ഓൺലൈൻ ഇൻസ്പയർ അടിസ്ഥാന ഗവേഷണവും അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ വികസനവും പ്രോത്സാഹിപ്പിക്കുന്നതിന്. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ അന്വേഷണ ഏജൻസി അഥവാ എൻ ഐ എ ആക്ട് രണ്ടായിരത്തി എട്ടിനെതിരെ ഏത് സംസ്ഥാന സർക്കാരാണ് അടുത്തയിടെ സുപ്രീം കോടതിയിൽ ആർട്ടിക്കിൾ നൂറ്റി മുപ്പത്തി ഒന്ന് പ്രകാരം ഒരു കേസ് ഫയൽ ചെയ്ത് പോലീസും പബ്ലിക് ഓർഡറും സംസ്ഥാന വിഷയങ്ങളാണെന്നും ഇതുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ നിർമ്മിക്കാനുള്ള ആത്യന്തികാധികാരം സംസ്ഥാനങ്ങൾക്കുണ്ടെന്നും പറയുന്നത്?
ഛത്തീസ്ഗഡ്. ഭാരതത്തിൻ്റെ പരമാധികാരത്തെയും സുരക്ഷയെയും അഖണ്ഡതയെയും വിദേശ രാജ്യങ്ങളുമായുള്ള സുഹൃത്ത് ബന്ധങ്ങളെയും ബാധിക്കുന്ന കുറ്റങ്ങളും ഐക്യരാഷ്ട്രങ്ങളുടെയും അതിൻ്റെ ഏജൻസികളുടെയും മറ്റ് അന്താരാഷ്ട്ര സന്ധികളും കരാറുകളും ഉടമ്പടികളും പ്രമേയങ്ങളും നടപ്പിലാക്കുന്നതിനും വേണ്ടി അധിനിയമം ചെയ്ത ആക്റ്റുകൾ പ്രകാരമുള്ള കുറ്റങ്ങളും അന്വേഷിക്കുന്നതിനും പ്രോസിക്യൂട്ട് ചെയ്യുന്നതിനുമായി ദേശീയ തലത്തിൽ ഒരു അന്വേഷണ ഏജൻസി രൂപവൽക്കരിക്കുന്നതിനും അതുമായി ബന്ധപ്പെട്ടതോ അതിന് ആനുഷംഗികമായതോ ആയ സംഗതികൾക്കും വേണ്ടിയുള്ള ആക്ട് എന്നാണ് ദേശീയ അന്വേഷണ agency act N I A act രണ്ടായിരത്തി എട്ടിൻ്റെ നിർവചനം. അപ്പം രണ്ടായിരത്തി എൻ ഐ എ ആക്ട് രണ്ടായിരത്തി എട്ടിൻ്റെ നിർവചനമാണ് ഈ പറയുന്നത്. ആക്ട് പ്രകാരമുള്ള പട്ടികയിലെ കുറ്റങ്ങളുടെ അടിസ്ഥാനത്തിൽ ആളുകളെ അറസ്റ്റ് ചെയ്യുന്നതിനുമായി ബന്ധപ്പെട്ടുള്ള അധികാരങ്ങൾ ഏജൻസിയിലെ ഉദ്യോഗസ്ഥർക്ക് രാജ്യം മുഴുവനും ഉണ്ടായിരിക്കും. എന്താണ് ഈ ആക്ട് പ്രകാരമുള്ള പട്ടികയിലെ കുറ്റങ്ങളുടെ അടിസ്ഥാനത്തിൽ ആളുകളെ അറസ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള അധികാരങ്ങൾ ഏജൻസിയിലെ ഉദ്യോഗസ്ഥർക്ക് രാജ്യം മുഴുവനും ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ബാക്കി ക്വസ്റ്റ്യൻസ് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. അപ്പോൾ ഇതൊക്കെ റെയർ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇതിൻ്റെ അനുബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഇനിയും ആവർത്തിച്ചേക്കാം, നല്ലോണം ഒന്ന് നോക്കി വെച്ചേക്കാം.